Hi friends, welcome back to Shiha Boutique. ഇന്ന് പുതിയ ലോഞ്ചായിട്ട് വന്നിട്ടുള്ളത് കുറച്ച് ഡ്രസ്സസ് മോഡലായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് അതിൻ്റെ മോഡലും പ്രിൻറ്റും പിന്നെ അതിൻ്റെ M R P sale റേറ്റൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഗ്രീനിൽ ബ്ലൂ പ്രിൻറ്റ് വരുന്ന ഒരു ഡ്രസ്സാണ്. കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. മോഡൽ ഇതുപോലെ വരുന്ന സ്ലീവ് ഫുൾ സ്ലീവാണ്. പോർഷനിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. കോളർ ടൈപ്പാണ്. ഇവിടെ ഒരു ടൈ not കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്റ്റിച്ച് വന്നിട്ട് കുറച്ച് ഇങ്ങനെ ഫ്ലയർഡ് ടൈപ്പ് ഡ്രസ്സാണ്. ഇതാണ് ബാക്ക് പോർഷൻ. ജീൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്. ഇതിൻ്റെ sale rate three double nine only. Next one mustard yellow കളറിൽ പിങ്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന പ്രിൻ്റാണ്. കോളർ ടൈപ്പാണ്, ടൈ not ഉണ്ട്, കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ഇതും നേരത്തെ കാണിച്ച പോലെ ത്രീ കട്ട കൊടുത്തിട്ടുള്ളത്. ഇവിടെ ലേസ് കൊടുത്തിട്ടുണ്ട്, ടൈ നോട്ടുണ്ട്. സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവാണ്. എൻഡ് പോർഷനിൽ ഇതുപോലെ ഇലാസ്റ്റിക് ഉണ്ട്. ബാക്ക് പോർഷൻ. നെക്സ്റ്റ് വന്ന് കാണാം. അടുത്തത് ബ്ലാക്ക് കളറിൽ വരുന്ന ബ്ലാക്കിൽ വൈറ്റ് പ്രിൻറ്റ് വരുന്ന ഒരു ഡ്രസ്സാണ്. കോളർ ടൈപ്പാണ്, ടൈ not കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. അതിൻ്റെ പോർഷനിൽ ഇതുപോലെ ഇലാസ്റ്റിക് ഉണ്ട്. ത്രീ കട്ടാണ് വരുന്നത്. കുറച്ച് ഫ്ലയർ ടൈപ്പ് ഡ്രസ്സാണ്. Back portion. Sale rate three double nine only. Next one ഒരു പിസ്ത ഗ്രീനിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. അതിന് ഇതുപോലെ ടൈ not കൊടുത്തിട്ടുണ്ട്. പിങ്ക് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. കോളർ ടൈപ്പാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്റ്റെപ്പ് കട്ട് പോലെയാണ് ഇതിൻ്റെ സ്റ്റിച്ച് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. എൻ്റെ പോർഷനിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ മോഡലാണ്. ഇങ്ങനെയാണ് മോഡൽ വരുന്നത്. ബാക്ക് പോർഷൻ സെയിം കട്ട്, മൂന്ന് കട്ടായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. ഫ്ലയർ ടൈപ്പ് ഡ്രസ്സാണ്. ജീൻസിനൊക്കെ വെയർ ചെയ്യാൻ നല്ലതാണ്. ഇതിൻ്റെ sale rate three double nine only. അടുത്തത് ബ്ലൂ കളറിൽ വൈറ്റ് പ്രിൻറ്റ് വരുന്ന കോട്ടണിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. നേരത്തെ കാണിച്ച അതേ മോഡലിലാണ് ഈ ഡ്രസ്സ് വരുന്നത്. കോളർ ടൈപ്പാണ്, ടൈ നോട്ടുണ്ട്, ത്രീ കട്ടാണ്. ബോട്ടം ഭാഗത്ത് ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവാണ്, ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ. നെക്സ്റ്റ് വൺ ആണ്. ലാസ്റ്റ് വണ്ണ് ഒരു ഓറഞ്ച് കളറിൽ വരുന്ന കോട്ടൻ്റെ കോട്ടൺ തന്നെ മെറ്റീരിയൽ.
ഇത് ഹാഫ് സ്ലീവാണ് വരുന്നത്. ഇതുപോലെ എൻഡ് പോർഷൻ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ടൈ നോട്ടുണ്ട്. ഇവിടെ ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് മേൽഭാഗത്ത്. ബാക്ക് പോർഷൻ ഇതുപോലെ. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. അപ്പോൾ ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലേക്ക്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ മോഡലായിട്ട് വരാം. ബൈ.